കാര്യം, അതായത് ഞാൻ 4 മണിക്കൂർ ഒരു ദിവസം പ്രാർത്ഥിക്കും. അപ്പോൾ 4 ദിവസം 4 മണിക്കൂർ ഒരു ജോലിയായിട്ട് എടുത്തിരിക്കണം പ്രാർത്ഥന. എന്താ കാര്യം? ദൈവത്തിരുസേനെ വ്യാപരിക്കുകയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ ഉടമ്പടി അവൻ്റെ 0- തണുത്ത ഒരു ജീവിത കാലഘട്ടങ്ങളിൽ എങ്ങനെയാണ് ബലം പിടിച്ച് നിർത്തണമെന്ന് ഓർക്കുക. ഞാൻ ബൈബിൾ ഇങ്ങനെ ഒരാളെ കണ്ടിരിക്കണത് ഈ ഫെനുവേലിൻ്റെ മകള് അന്നേനെ കണ്ടിരിക്കണം. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമാണ്. അതായത് വിശുദ്ധ പുതിയ നിയമേതരമായിട്ടുള്ള ഒരു ആധ്യാത്മിക ഫോളോ ചെയ്യുന്ന, പഴയ നിയമത്തിൻ്റെ സ്പിരിച്വാലിറ്റി ഫോളോ ചെയ്യുന്ന ആളാണ് ഈ ഫെനുവേലിൻ്റെ മകൾ അന്ന. ബയോഡാറ്റ അവളുടേത് മാത്രമേ ബൈബിൾ പറയുന്നുള്ളൂ. പല ആൾക്കാരുടെയും ബയോഡാറ്റ മൊത്തം പറയണില്ല. അന്ന എന്ന് പ്രവാചിയെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ റെസ്യൂം പറയുന്നുണ്ട്. എന്താണ്? അവൾ ഫനുവേലിൻ്റെ അസേർ ഗോത്രത്തിലുള്ളതാണ്, ഫനുവേലിൻ്റെ മകളാണ്, അവളുടെ പേര് അന്നയാണെന്ന് പറയും. ഇത്രയും സുന്ദരമായ രീതിയിൽ ബയോഡാറ്റ പറയുന്ന ഒരു സ്ത്രീ, ഒരു കഥാപാത്രം ബൈബിളിലില്ല. അവൾ അസേർ ഗോത്ര, അവളെ കാണിക്കുമ്പോൾ തന്നെ ലൂക്കായുടെ ക്യാമറ ഇങ്ങനെ ഇവളിലേക്ക് വരുമ്പോഴുടനെ കമൻട്രി പറയും, ഇവൾ അന്ന, ഇവളുടെ ഇരുട്ടത്തിരിക്കുകയാണ് ഒത്ത 84 വർഷം. Take the word of God. ലൂക്കാ 2:36-37.
ഫനുവേലിന്റെ പുത്രിയും ആശേർ വംശജയുമായ
പറഞ്ഞ ഫനുവേലിന്റെ പുത്രിയും അന്ന അന്ന എന്നൊരു പ്രവാചികയും അവിടെയുണ്ടായിരുന്നു.
എന്നൊരു പ്രവാചികയും അവിടെയുണ്ടായിരുന്നു. ഇവൾ കന്യകാപ്രായം മുതൽ 7 വർഷം
കന്യകാപ്രായം മുതൽ
7 വർഷം
ഭർത്താവിനോടൊത്ത് ജീവിച്ചു.
ഭർത്താവിനോടൊത്ത് ജീവിച്ചു.
84 വയസ്സായ
84 വയസ്സായ
ഈ വിധവ
ദേവാലയം
വിട്ടുപോകാതെ
രാപ്പകൽ
ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു.
ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു.
അതായത് ഓൾഡ് ടെസ്റ്റമെൻറ്റ് സ്പിരിച്വാലിറ്റി എന്തുമാത്രം പവർഫുള്ളായിരുന്നു എന്ന് അറിയണമെങ്കിൽ അതിൻ്റെ അകത്ത് യേശുവിൻ്റെ ഒരു സാന്നിധ്യം നമുക്കറിയാമല്ലോ. വചനം ആര് ജീവിച്ചാലും, അത് പഴയ നിയമമായാലും പുതിയ നിയമം ജീവിച്ചാലും യേശുവിൻ്റെ സ്പിരിച്വാലിറ്റി തന്നെ ജീവിക്കണത്. പിന്നെ അഡീഷൻ ഉള്ളതെന്ന് പറയണത് മുഴുവനും കർത്താവിൻ്റെ പുതിയ നിയമ കാലഘട്ടത്തിലേക്കുള്ള ഒരു അഭിഷേക ജനത്തിൻ്റെ ഒരു ദൈവരാജ്യത്തിൻ്റെ ഒരു പൗരൻ്റെ ആധ്യാത്മികതയിലേക്ക് ഇതിനെ കൺവേർട്ട് ചെയ്തിരിക്കുന്ന കുറച്ച് അപ്ഡേഷൻസ് ഈശോ വരുത്തിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് കുർബാനയുള്ളത്. അങ്ങനെയാണ് ഇത് പൂർണ്ണമാകുന്നത്. സാന്നിധ്യം, ദൈവത്തിൻ്റെ തനി സാന്നിധ്യം നിത്യതയ്ക്ക് ആഹാരമായി ഈശോ തന്നെ തന്നെ നൽകുന്ന ആ വെളിപാടുകളുടെ പൂർണ്ണതയിലേക്കാണ് ഈ കുർബാനയൊക്കെ വരണത് ശരിക്കും. പക്ഷേ എങ്കിലും ആദ്യകാലങ്ങളിൽ ജീവിച്ച സ്പിരിച്വാലിറ്റി അത്ര മോശമല്ലായിരുന്നു. എന്താ കാര്യം? ഇവളുടെ ലൈഫ് നോക്കിക്കേ, ഈ ലൂക്കാ 2:36 വായിക്കണം. ഇവൾ പറയണത്, ഇവളുടെ പ്രശ്നം, അന്ന അവൾക്ക് എത്ര വയസ്സുണ്ട്? 84 വയസ്സുണ്ട് അല്ലേ? 84 വയസ്സ്. 84 വയസ്സുള്ള ആളുടെ ജീവിതം എന്താ പറയണത്? ഇവൾ താരുണ്യം മുതൽ 12 വയസ്സ്, 12 വയസ്സിലല്ലേ, അപ്പം താരുണ്യം മുതൽ 7 വർഷം, അപ്പം 12 7 19, 19 വർഷമാണ് ഇവൾ കുടുംബത്തിൽ ജീവിച്ചത്. 7-ാമത്തെ വർഷം ഭർത്താവ് മരിച്ചുപോയി. പിന്നെ എന്ത് പറ്റി? ബാക്കി 63 64 കൊല്ലം എന്താണ് ചെയ്തത്? 64 കൊല്ലം ഇവൾ എന്ത് ചെയ്ത്? അവൾക്ക് ജോലിയുണ്ട്. അതാണ് ഈ ഗീതാകുമാരിയുടെ സാക്ഷ്യം ഇവിടെ വരണേൻ്റെ കാര്യം. അവൾക്ക് ജോലിയുണ്ട്. എന്താ ജോലി അവളുടെ? 64 കൊല്ലം ഇവള് ദേവാലയം വിട്ടുപോകാതെ, കണ്ടാ ആ ദൈവത്തിൻ്റെ സാന്നിധ്യം. കർത്താവ് ഗുഡ് ബൈ പറയുമ്പോൾ അവരോട് പറയുന്ന വാക്കിതാണ്, നിങ്ങൾ Jerusalem, take the word of God.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1:4.
അപ്പോസ്തല പ്രവർത്തനം 1:4.
അവൻ അവരോടൊപ്പം ഭക്ഷണത്തിനിരിക്കുമ്പോൾ കൽപ്പിച്ചു.
അപ്പോൾ അവൻ അവരോടൊപ്പം ഭക്ഷണത്തിരിക്കുമ്പോൾ കൽപ്പിച്ചു,
നിങ്ങൾ ജെറുസലേം വിട്ടുപോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട പിതാവിന്റെ വാഗ്ദാനം
നിങ്ങൾ ജെറുസലേം വിട്ടുപോകരുത്, എന്നിൽ നിന്ന് നിങ്ങൾ കേട്ട
പിതാവിന്റെ വാഗ്ദാനം കാത്തിരിക്കുവിൻ.
കാത്തിരിക്കുവിൻ.
അപ്പോൾ അതായത് എപ്പോഴും നമ്മളിങ്ങനെ ഒരു ഒറ്റപ്പെടുന്ന സാഹചര്യം ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഒറ്റപ്പെടുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നും വർക്കൗട്ട് ചെയ്യത്തില്ല. ഇപ്പം അപ്പോസ്തലന്മാർക്ക് എന്താ സംഭവിച്ചു? യേശു മരിച്ചു, ഉയർത്തെഴുന്നേറ്റു. അതുപോലെ തന്നെ ഈശോയുടെ ഫിസിക്കൽ പ്രസൻസ് അവർക്കില്ല, ഫിസിക്കൽ പ്രസൻസ് ഇല്ല. ഇപ്പം നമ്മുടെ ഭർത്താക്കന്മാർ മരിക്കാം, മക്കൾ മരിക്കാം, ഭാര്യമാർ മരിക്കാം. അതെല്ലാം സ്വാഭാവികമായി ലോകത്ത് സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. നിങ്ങളങ്ങനെ സംഭവിക്കത്തില്ല സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞിരുന്നുകൊണ്ട് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പക്ഷേ വൺസ് സംഭവിക്കുമ്പോൾ ഉടനെ നിങ്ങൾ ഉടനെ ഞങ്ങൾ പണമെടുക്കാൻ വരുമ്പോൾ പറയും, എൻ്റെ അച്ഛാ എന്നെയും കൂടി കൊണ്ടുപോയിക്കൊള്ളാൻ പറയും. അവർ വരുവാ? അവർ വരത്തില്ല. അവരങ്ങനെ പറയണതേ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഒരു പ്രീ പ്രിപ്പറേഷൻ എപ്പോഴും നല്ലതാണ്. ദൈവത്തെ ഭർത്താവിനെ മുൻനിർത്തിയ, ഭാര്യയെ മുൻനിർത്തിയ, മക്കളെ മുൻനിർത്തിയല്ല ജീവിതത്തെ കണക്ക് കൂട്ടേണ്ടത്. ദൈവത്തെ മാത്രം മുൻനിർത്തി കണക്കാ കൂട്ടണം. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഗുഡ് ബൈ പറഞ്ഞ് പിരിയാനുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തെക്കാൾ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബന്ധങ്ങൾക്ക് കൊടുക്കരുത്. പണി കിട്ടാൻ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? ദൈവത്തെക്കാൾ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഗുഡ് ബൈ പറഞ്ഞ് പിരിയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മളത് ടേക്ക് ഫോർ ഗ്രാൻറ്റഡ് നേരത്തെ മനസ്സിൽ വിചാരിച്ചേക്കണം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്നേക്കാളുപരി ഭർത്താവിനെയോ ഭാര്യയോ മക്കളെയോ വസ്തുവകകളെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah.
14:26.
Mathai 14:26.
സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല സ്വജീവനെ തന്നെയും വെറുക്കാതെ
സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല സ്വന്തം ജീവനെ തന്നെ
വെറുക്കാതെ
എന്റെ അടുത്ത് വരുന്ന ആർക്കും എന്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല.
എന്റെ അടുത്ത് വരുന്ന ആർക്കും എന്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല.
യോഗ്യമല്ലെന്നാണ്. അതായത് ഇതിൻ്റെ അകത്ത് നമുക്കൊന്ന് അൾട്ടിമറ്റോ എന്ന് പറഞ്ഞാൽ ഇത്തിരി കാർക്കശ്യമാണ് സംഭവം. ക്രിസ്തു ഇതിനേക്കാളെല്ലാം വലുതാണെന്നുള്ളതിൻ്റെ അത് നമ്മൾ തന്നെ അത് ദൈവത്തിന് മനസ്സിലാകണം. നമ്മളങ്ങനെ ഒരു നിലവാരത്തിൽ എത്തിയിട്ടുണ്ട്, ഒരു ഡിറ്റാച്ച്മെൻറ്റിൽ എത്തിയിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഇവളുടെ പ്രശ്നം അത് തന്നെയാണല്ലോ. അതായത് ഇവളാര് പറഞ്ഞാലും കേൾക്കത്തില്ല. എന്താ കാര്യം? അതിനേക്കാളെല്ലാം വലുതാണ് എൻ്റെ ദൈവം, എൻ്റെ ദൈവം ഇത് വിഷയം. അതുകൊണ്ടാണ് എന്തെല്ലാം പറഞ്ഞാലും കളിയാക്കിയാലും ആക്ഷേപിച്ചാലും വഴക്കിട്ടാലും ഒന്നും അവളെ ഫീൽ ചെയ്യത്തില്ല. എന്താ കാര്യം? ഇവൾ ചെയ്യുന്ന കാര്യം, ഇവൾ അത്രയും കർത്താവുമായിട്ട് അറ്റാച്ച്ഡാണ്. അതുകൊണ്ടാണ് ഇവൾക്ക് പ്രത്യാശ ലഭിക്കുന്നതിൻ്റെ കാരണം. ഭർത്താവിനെ പോലും പ്രത്യാശയിലിങ്ങനെ ബലപ്പെടുത്തി നിർത്തിക്കൊണ്ടിരിക്കുകയാണ് ഇയാൾ. അതായത് ഈ ആധ്യാത്മിക ഈ ഉടമ്പടി ഉണ്ടാകുന്നൊരു ഗുണം അതാണ്. ഉടമ്പടി സത്യസന്ധമായിട്ടാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ അതിലുപയോഗിക്കേണ്ട ഒരു സൊല്യൂഷൻ ലവ് ഓഫ് ഗോഡാണ്. ഇപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില അനുഗ്രഹങ്ങൾ ലഭിക്കാൻ വേണ്ടി തൽക്കാലത്തേക്ക് ദൈവമായിട്ട് ഒരു ചരഞ്ഞ സ്നേഹം ഉണ്ടാക്കിയെടുക്കും നിങ്ങൾ. ഞാനതങ്ങനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. ചരഞ്ഞതെന്നൊക്കെ പറയണത് പറയുക പല വല്യപ്പന്മാർ പറയണ മലയാളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമ്മൾക്ക് തൽക്കാലത്തേക്ക് ഒരു ആനുകൂല്യം നേടിയെടുക്കാൻ വേണ്ടി ദൈവത്തോട് നമ്മൾ കാണിക്കുന്ന ഒരു സ്നേഹമാണ്. അവിടെ എവിടെയെങ്കിലും ഒരു നമ്മളെ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മുടെ അനുഗ്രഹം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും നിങ്ങളുടെ തനി നിറം നിങ്ങളെ പുറത്തെടുക്കും. ഒന്ന് നിങ്ങളെ പ്രാർത്ഥിക്കാൻ മടിക്കും, അല്ലെങ്കിൽ കിടന്ന് ഉറങ്ങും. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നിങ്ങളെ ആ ഉടമ്പടി പ്രാർത്ഥനയുടെ സമയം തെറ്റിക്കും, അല്ലെങ്കിൽ പ്രേക്ഷിത പ്രവർത്തനം തെറ്റിക്കും. അങ്ങനെ ഒത്തിരിയേറെ, അതായത് നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് ദൈവത്തിനല്ലെന്ന് ദൈവം തന്നെ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കും. അത് ഈ മൂക്ക് കൊണ്ട് ഇങ്ങനെ ഇമ്മറ ഇക്ര എന്നൊക്കെ വരപ്പിക്കും. നമ്മൾ അഭ്യാസം കാണിച്ച് അപ്പം വരപ്പിക്കും സാധനം. കാര്യം ദൈവത്തിനറിയാം ഇത് ചുമ്മാ. ഇപ്പം ചില പിള്ളേർ കണ്ടില്ലേ, പിള്ളേർ കാണുമ്പോൾ ഇപ്പം നമ്മൾ പഠിക്കൽ അപ്പന്മാരെത്തുമ്പോൾ തന്നെ അമ്മയുടെ മടി ഇരുന്നുകൊണ്ട് ഇരുന്ന കുഞ്ഞുങ്ങളായിരിക്കും അവിടെ ഷഡ്ഡി പോലും ഇല്ലാതെ ഓടി അപ്പാന്നും പറഞ്ഞ് ഓടിച്ചെല്ലും കുഞ്ഞുങ്ങൾ, 2 വയസ്സുള്ള. ഞാൻ എപ്പോഴും പറയണ ഒരു ഉദാഹരണമാണത്. അപ്പോൾ അപ്പനും ഓർക്കും, അപ്പനും പറഞ്ഞാൽ പൊട്ടനാണല്ല, അപ്പം പറയും എൻ്റെ കുഞ്ഞ് അമ്മയുടെ മടി ഇരുന്നിട്ട് പോലും എന്നെ കണ്ടപ്പോൾ ഓടി വന്നല്ല എന്ന് ഓർക്കും. അതിൽ ഓടി സിംഗിൾ വാളാകുമ്പോൾ ഈ സാധനത്തിനെ പൊക്കിയെടുക്കും, പൊക്കിയെടുത്ത് താഴെ വെക്കും, പിന്നെ കാണത്തില്ല ഇതിനാ. എന്താ കാര്യം? അപ്പൻ്റെ കയ്യിൽ നിന്ന് ഓറഞ്ച് അടിച്ചുകൊണ്ട് അവൻ പോയി.
അതാണ് അവനാ ഓറഞ്ച് കണ്ടിട്ട് തുള്ളണതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പനോട് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല. ഇത് ദൈവത്തിനറിയാം. ഈ IELTSന് വേണ്ടിയും കാനഡ PR-ന് വേണ്ടിയാണ് തുള്ളണമെന്ന് അറിയാം. ഈ ദൈവത്തിൻ്റെ ഐഡിയ മാറ്റിയെടുക്കണം നിങ്ങൾ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പം മനസ്സിലായില്ലേ? പച്ച മലയാളത്തിൽ മനസ്സിലായില്ലേ? ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് അസസ്മെൻ്റ് ഉണ്ട്, ഇത് മാറ്റിയെടുക്കണം. എന്നിട്ട് ദൈവത്തിന് പറയണം, എനിക്ക് നീയാണ് വലുത്, എൻ്റെ ജോലിയേക്കാളും എൻ്റെ ജീവനേക്കാൾ വലുത് നീയാണ്. ഒന്ന് പറഞ്ഞേ, എൻ്റെ ദൈവമേ, എൻ്റെ ജോലിയേക്കാളും, എൻ്റെ ജീവനേക്കാളും, എനിക്ക് നീയാണ് വലുത്, നിനക്ക് വേണ്ടി ജീവിക്കാൻ, പരീക്ഷണ കാലഘട്ടത്തിൽ, നിന്റെ ഉടമ്പടിയോട് വിശ്വസ്തത പാലിക്കാൻ,
എന്റെ ദൈവമേ, എന്റെ ജോലിയേക്കാൾ, എന്റെ ജീവനേക്കാൾ എനിക്ക് നീയാണ് വലുത്. നിനക്ക് വേണ്ടി ജീവിക്കാൻ, പരീക്ഷണ കാലഘട്ടത്തിൽ നിന്റെ ഉടമ്പടിയോട് വിശ്വസ്തത പാലിക്കുവാൻ എന്നെ ഉപരി അഭിഷേകം ചെയ്യണമേ.
എന്നെ ഉപരി അഭിഷേകം ചെയ്യണമേ,
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഈ 63 കൊല്ലം ഇവൾക്ക് ഭർത്താവില്ലാതെ വിധവയായി ഒറ്റക്ക് താമസിക്കുകയാണ്. ഈ വിധവയുടെ സ്പിരിച്വാലിറ്റി, ആധ്യാത്മിക ബന്ധങ്ങളെക്കുറിച്ച് പറയണത് എന്താണെന്നറിയാവോ? എന്താ പറഞ്ഞിരിക്കണത്? അവൾ ഒന്ന് ദേവാലയം വിട്ടുപോകാതെ, പിന്നെ എന്ത് ചെയ്ത്? കർത്താവിൻ്റെ സാന്നിധ്യം, പ്രാർത്ഥനാ ജീവിതം വിട്ടുപോകാതെ. ഭർത്താവില്ല. പിന്നെ എന്താ പറയണത്? 2:36-37 എന്താ പറയണത് ലുക്ക? ദേവാലയം വിട്ടുപോകാതെ. പിന്നെ എന്താ പറയണത്? വായിച്ചോളൂ. രാപകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്
ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു.
ഉണ്ട്. എത്ര കാര്യങ്ങളായിരിക്കേ. ദേവാലയം വിട്ടുപോകാതെ പിന്നെ എന്ത് ചെയ്ത്? രാപകൽ. പിന്നെ എന്ത് ഏറ്റു പറഞ്ഞ? ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്.
ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്.
അപ്പൊ എന്തിനാണ് ദൈവത്തെ സ്തുതിച്ചത് ഇവള്? അതാണ് വിഷയം. എന്തിനാണ് ഇവള് സ്തുതിച്ചത്? ഭർത്താവിനെ നേരത്തെ വിളിച്ചതിനാണ് സ്തുതിച്ചത്. അതാ മക്കളാരെയും കൊടുക്കാഞ്ഞ കൊണ്ടാണ് സ്തുതിച്ചത്. ഇവക്ക് എന്താ ദൈവം കൊടുത്തത്? മക്കളെ കൊടുത്തില്ല. ഇപ്പം ചില ആൾക്കാർ മക്കളെ കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട്, ഓ ഞാൻ എന്നാത്തിനാ പള്ളിയിൽ പോകാത്തത്, പള്ളിയിൽ പോണത്, എനിക്ക് ദൈവം മക്കളെ തന്നില്ല, എനിക്ക് ദൈവം ചെറുക്കനെ തന്നില്ല, എനിക്ക് ദൈവം പെണ്ണിനെ തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്രയോ പേരാണ്. എന്നിട്ട് ദൈവത്തോട് എന്തിനാണ് ഈ മത്സരം കാണിക്കണത്? മത്സരം കാണിക്കണത് എന്താ? ഒരു കാര്യമൊന്നുമില്ല. കാര്യം നിനക്ക് എന്തെങ്കിലും ഇല്ല എങ്കിൽ അത് ദൈവത്തിൻ്റെ പ്രസൻസിൻ്റെ സ്ഥലമാണത്. ഇപ്പം നമുക്ക് എപ്പോഴും ചിന്തിക്കണം നിങ്ങളെ, അത് നിനക്ക് എന്തെങ്കിലും ഇല്ല എങ്കിൽ നിനക്ക് ഇല്ല എന്നല്ല എൻ്റെ അർത്ഥം, ദൈവത്തിൻ്റെ ഉണ്ട് എന്ന് പറയണ സ്ഥലമാണത്. ഇപ്പം ഞാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാരൻ അച്ഛൻ്റെ ജൂബിലിയാണ് ഡിസംബർ 27-ാം തീയതി. അദ്ദേഹം ഇവിടെ ജൂബിലിക്ക് കുർബാന ചെല്ലുന്നുണ്ട്. കഴിഞ്ഞ മുறை ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം ഈ അടുത്ത പള്ളിയിൽ താമസിക്കുന്നുണ്ട്, ഫാദർ ജോസഫ് കിഴങ്ങടൻ. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ, കോട്ടയം രൂപതക്കാരനാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് അവിടെ താമസിച്ചിരുന്നത്, മൈനസ് സെമിനാരിൽ, അല്ല മേജർ സെമിനാരിൽ. അപ്പോൾ പുള്ളി ആധ്യാനുബാഹുവാണ്. അപ്പം എനിക്ക് ഈ രാത്രി 2 മണിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് ചെറിയതായിട്ട് സിയസ്തയ്ക്ക് വരും, ചെറിയ ഉറക്കത്തിന് വരും. ഉറക്കത്തിന് വരുമ്പോൾ ഞാൻ നേരത്തെ ഇങ്ങോട്ട് പോരും. അപ്പോൾ ഏഴങ്കാണ് അരമണിക്കൂർ കഴിഞ്ഞേ വരത്തുള്ളൂ. വരുമ്പോൾ എടാ ഓപ്പേ കിടന്നല്ലേ. അപ്പോൾ നോക്കുമ്പോൾ അപ്പോൾ എനിക്ക് ഒരു കീറിയ ബനിയനൊക്കെ ഇടി നെഞ്ചും കൊട്ടത്ത് പുറത്ത് കാണാം, ബനിയനും കാണാൻ പറ്റും നെഞ്ചും കാണാൻ പറ്റും. അപ്പോൾ പറഞ്ഞു എടാ ഓപ്പേ ആരോഗ്യമില്ലാത്തതിന് യൗവനമില്ലടാന്ന് പറയും. പുള്ളി പറയുന്ന ഡയലോഗാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയെ. അപ്പോൾ എന്ത് ആരോഗ്യമില്ലാത്ത യൗവനമില്ലടാന്ന് പറയും. പുള്ളി എന്നിട്ട് മസിലേക്ക് അടങ്ങി എൻ്റെ അടുത്ത് ഇങ്ങനെ, പുള്ളിക്ക് നല്ല ആരോഗ്യമാണ്. അപ്പോൾ ഞാൻ കർത്താവിനോട് പറയും, കർത്താവേ എനിക്ക് ആരോഗ്യം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, എനിക്ക് ഒരു കൊല്ലം അച്ഛനായാൽ മതി. ഞാൻ രാത്രിയാകുമ്പോൾ എനിക്ക് ശരിക്കും ഞാൻ കിഴങ്ങാടിനോട് സന്തോഷത്തെ സംസാരിക്കുമെങ്കിലും എനിക്ക് ഉള്ളി സങ്കടം വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യമില്ല, ഇപ്പോഴും വലിവ് വന്നുകൊണ്ടിരിക്കും, വലിവും ക്ഷീണമൊക്കെ വരും, എപ്പോഴും വരും, മിക്കവാറും ആശുപത്രിയിലൊക്കെ പോകും. അപ്പം ഞാൻ രാത്രി എൻ്റെ സെക്കൻഡ് ഇയറിൽ ഞാൻ എന്ത് രാത്രി ഒരു 2 മണിയാകുമ്പോഴൊക്കെ എഴുന്നേൽക്കുമ്പോൾ ഒരു അവിടെ കോറിഡോറിൽ പോയി നിൽക്കും. അപ്പോൾ പെരിയാർ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പെരിയാർ നോക്കി നിലാവത്ത് ട്രെയിൻ വരണ വരെ പ്രാർത്ഥിക്കും, 3 മണി വരെ. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവെ കിഴങ്ങാടൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആരോഗ്യമില്ല, യൗവനമില്ല, മിക്കവാറും ഞാൻ ചത്തുപോകുമെന്ന് പറയും. പക്ഷേ എന്നാലും കർത്താവ് എനിക്ക് ഒരു കൊല്ലം കുർബാന ചെല്ലണമെന്ന് പറയും. ഒരു കൊല്ലം കുർബാന ചെല്ലാൻ വേണ്ടി ഞാൻ എത്രയോ രാത്രികളിൽ കർത്താവുമായിട്ട് കണ്ണീരോടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയണത്? കർത്താവ് ഒരു കൊല്ലം കഴിഞ്ഞ് ഇപ്പം 38-ാമത്തെ കൊല്ലമല്ലേ ഞാൻ നിൽക്കണത്.
ഹല്ലേലൂയ.
അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അന്ന് എനിക്കില്ലാഞ്ഞ എന്താണ്? ആരോഗ്യം. അപ്പം കർത്താവ് ആരോഗ്യമില്ലാത്ത സ്ഥലത്ത് എന്ത് ചെയ്ത്? കർത്താവ് പറഞ്ഞു, നിൻ്റെ ആരോഗ്യം ഞാനാണ്, ഞാനാണ് നിൻ്റെ ബലം. അപ്പം നിൻ്റെ ആരോഗ്യം ഞാനായി നിൽക്കുമ്പോൾ നീ എന്ത് ചെയ്യണതെല്ലാം എൻ്റെ ബലത്തിലാണ് നീ ചെയ്യണത്. എൻ്റെ ദൈവത്തിലെ ഓർക്കണം, നിനക്ക് ഭർത്താവില്ലെങ്കിൽ ആ സ്ഥലം കർത്താവിൻ്റെതാണ്. നിനക്ക് ഭാര്യയില്ലെങ്കിൽ ആ സ്ഥലം കർത്താവിൻ്റെതാണ്. മക്കളില്ലെങ്കിൽ ആ 2-3 സ്ഥലത്തും കർത്താവ് തന്നെയാണ് ഉള്ളത്. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
പ്രശ്നം അന്ന താരുണ്യം മുതൽ 12 വയസ്സ് മുതൽ 7 വർഷം വരെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചു. പിന്നെ ഭർത്താവ് മരിച്ചു. അവൾ പിന്നെ എന്ത് ചെയ്ത്? ഭർത്താവിൻ്റെ സ്ഥാനത്ത് കർത്താവിനെ വെച്ചു. അത് നിസ്സാരമല്ല ശരിക്കും പറഞ്ഞാൽ. ഞാനിപ്പോൾ ഭംഗി വാക്ക് പറഞ്ഞതല്ല, കർത്താവിൻ്റെ വെളിപ്പാട് അങ്ങനെയാണ്. അതായത് ഇപ്പോൾ 54:9 വായിക്കുമ്പോൾ ഐസയായില്ലേ, take the word of God.
ഏശയ്യാ 54:5. നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ്.
Praise the Lord എന്ന് പറഞ്ഞ നിന്റെ സൃഷ്ടാവാണ്
നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ്.
നിന്റെ ഭർത്താവ്.
സൈന്യങ്ങളുടെ കർത്താവ്
സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം.
എന്നാണ് അവിടുത്തെ നാമം.
അതായത് ചില വിധവകൾ വന്ന് എന്നോട് പറഞ്ഞിട്ടുള്ള വചനമാണിത്. എന്താണ്? ഞാൻ വീണ്ടും ചെറുപ്പക്കാരികളായ വിധവകളോട് ചില സമയത്ത് ഞാൻ മക്കളെ ഇനി കല്യാണം കഴിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഉടനെ ചിലരെന്നോട് പറയും, അച്ഛാ ഐസയ 54:5. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താ പറയണത്? എന്റെ കർത്താവ് ഭർത്താവാണ് എൻ്റെ കർത്താവാണ് എൻ്റെ ഭർത്താവ്, ദൈവമായ കർത്താവ് എന്നാണ് അവന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് ഭർത്താവ് നഷ്ടപ്പെട്ട സ്ഥാനത്ത് കർത്താവ് അവർക്ക് ആന്തരിക അഭിഷേകം നൽകും. എന്നാൽ ഇന്നർ അനോയിൻറ്റിങ് എന്ന് പറയും. അവർക്ക് they are living as if there is a healthy husband with abide with them. അവർക്ക് ജീവനുള്ള ഭർത്താവ് അവരുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് ആന്തരികമായ തൃപ്തിയോടുകൂടിയാണ്, അവർക്കൊന്നും ആവശ്യമില്ലാത്തൊരവസ്ഥയിലാണ് അവർക്ക് അനോയിൻ്റ് ചെയ്തിരിക്കണത്. ഇപ്പം കന്യാത്വം, ബ്രഹ്മചര്യം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നിങ്ങളവർക്ക് അതൊരു മെക്കാനിക്കൽ പരിപാടിയൊന്നും അല്ലത്, അതൊരു അനോയിൻറ്റിങ് ആണത്. ഇപ്പം ഞങ്ങൾ സന്യസ്തരായ കന്യകമാരും കന്യാസ്ത്രീമാരും ഞങ്ങളെ ബ്രഹ്മചര്യ അച്ഛന്മാരും ഉണ്ട്. എന്താ ഇത് സംഭവം? അതായത് ഇത് ഈ മേഖലയെ ഒരു അഭിഷേകം തരും കർത്താവ്. ഈ അഭിഷേകം തന്നു കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന്റെ ആന്തരിക അഭിവാഞ്ചകളുടെ മേലെ കർത്താവിന്റെ അഭിഷേകം വിജയം പ്രാപിക്കും. ആവശ്യമില്ലാത്ത ചിന്തകളോ അതുപോലെ ചിന്തകൾക്ക് അതീതമായി ദൈവത്തിന്റെ പ്രത്യേകമായ ഒരു പൊതിച്ചിൽ ഈ വിഷയത്തിലുണ്ടാവും. ഇത് കാത്തലിക് ചർച്ചിന്റെ ഒരു ഏറ്റവും വലിയ സ്പിരിച്വാലിറ്റിയുടെ സംഭവമാണിത്. ഇത് മെക്കാനിക്കലല്ല, ഇത് നമ്മൾ ട്രെയിൻഡ് അല്ല, ഒന്നുമല്ല. ഇതൊരു ഹാബിറ്റായിട്ട് നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കണമല്ല. അത് ഒരു നമ്മൾ ദൈവതിരുസന്നിധിയിൽ ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ജോലിക്ക് പറ്റിയ ഒരു ജീവിത രീതിയും മാനസിക അവസ്ഥകളും ശാരീരികമായിട്ടുള്ള ഒരു ആന്തരികമായ അഭിഷേകവും ശക്തിയും ദൈവം തരും. ഇത് എല്ലാ ഈ വിഷയത്തിന് മാത്രമല്ല, ക്രിസ്ത്യാനിറ്റിയുടെ മുഴുവൻ വിഷയവും അഭിഷേകത്തിൽ നിലനിൽക്കുന്നതാണ്. മുഴുവൻ കാര്യങ്ങൾ എന്ത് നിനക്ക് ആബ്സെൻസ് ഉണ്ടോ അവിടെ എല്ലാം അനോയിൻറ്റിങ് ഉണ്ട്. എവിടെയില്ല, അതായത് അനോയിൻറ്റിങ് ഉണ്ടെന്ന് വെച്ചാൽ അനോയിൻറ്റിങ്ങിൻ്റെ സാധ്യതയുണ്ട്. എല്ലാത്തിന്റെ ആബ്സെൻസിനെ അവിടെയെല്ലാം ദൈവത്തിന്റെ സ്പേസാണ് അതെല്ലാം. ഇപ്പം നിന്റെ കുഞ്ഞ് മരിച്ചു പോയെന്ന് വിചാരിച്ചോ, ഇപ്പം എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കട്ടെ, ഗീതാകുമാരിക്ക് എന്തുകൊണ്ടാണ് ഈ ടെൻഷൻ ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് രാജൻ എന്ന് പറയുന്ന അവളുടെ ഭർത്താവിന് ടെൻഷനുള്ളത്? അനോയിൻറ്റിങ്ങിന്റെ പ്രശ്നമാണ്. ഇത്രയും തകർന്ന് വീടും വിറ്റ് പോയിരിക്കുകയാണ്. ഈ നാട്ടിൽ ചെന്നാൽ കയറി കിടക്കാൻ വീടില്ല. പക്ഷെ അപ്പോഴും അതിന്റെ അഗ്നി ഇവളെ അനുഭവിക്കണില്ല, അയാൾ അനുഭവിക്കുന്നുണ്ട്. നീ എന്തോർത്തിട്ടാണ് ഇങ്ങനെ കിടന്നിട്ട് തുള്ളണത്, നിനക്കെന്ത് കുഴി പോകുന്നുണ്ട് അയാൾ പറയണത്.
നിനക്ക് തലക്ക് വെളിവില്ലേ? നിനക്കിത് കൂടി പോകുന്നുണ്ട്, നമുക്ക് വീടില്ലെന്ന് നിനക്കറിയാവാ? ചെന്ന് കയറി കിടക്കാൻ ഇടവില്ല, കട്ടിലില്ലെന്നറിയാം, കണ്ടവൻ്റെ കയ്യിലായിപ്പോയി അറിയാവോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കേ. മാതാവ് നമുക്കൊരു കാര്യം ചെയ്താൽ മതി തീരുമാനിച്ചിട്ടുണ്ട്. അതാ പറയുന്നത് നിൽക്ക്. ഇങ്ങനെ ഇത്രയും കിടന്ന് വെട്ടയാടുമ്പോൾ അവർ പറഞ്ഞു നിൽക്ക്, മാതാവ് നമുക്കൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതാണ് ആന്തരിക ബോധ്യമെന്ന് പറയണത്. ഇത് വല്ലാത്തൊരു സംഭവമാണ്. വീടില്ല, നാട്ടിൽ തിരിച്ചു ചെല്ലുമ്പോൾ കിടക്കാനുള്ള കട്ടിൽ കണ്ടവൻ്റെ കൈ ഇരിക്കുക, അന്യാധീനപ്പെട്ടു പോയി. എന്നിട്ടും വിട്ടുകൊടുക്കാത്ത തോൽക്കാത്ത ദൈവത്തിൻ്റെ ശക്തിയുടെ സ്വരൂപമായിട്ട് ഈ അനോയിൻ ചെയ്ത ലേഡി അങ്ങ് നിൽക്കുകയാണ്. ഉടമ്പടി എന്ന് പറയണത്, ഇതിൻ്റെ റേഞ്ച് എന്ന് പറയണത്, നമ്മൾ ഇത് ആരിലാണ് പ്രവർത്തിച്ചിരിക്കണത്? ഗീതാകുമാരി എന്ന് പറയുന്ന ഒരു ഫ്രഷ് ഹാൻഡ്സിലാണ് ഇത് പ്രവർത്തിച്ചിരിക്കണത്. അപ്പം നമുക്ക് ഈ ഫ്രഷ് ഹാൻഡ്സൊക്കെ ഇത്രയും പെട്ടെന്ന് ദൈവത്തിൻ്റെ കൃപയും നിറയെന്ന് പറയുമ്പോൾ ഇതിൻ്റെ സത്യസന്ധത എന്തുമാത്രം ഡീപ്പാണ്. എന്നുവെച്ചാൽ കൂടെ ഉള്ളവനെ നിലയ്ക്ക് കർത്താവ് എന്താ പറഞ്ഞത്? അഗ്നിയിലൂടെ നടക്കും, നടക്കത്തില്ലെന്ന് പറഞ്ഞില്ലല്ലോ. Take the word of God. 43:2 Isaiah. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം. ഹല്ലേലൂയ.
ഏശയ്യാ 43:2.
ഐസയ 43:2.
സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ,
സമുദ്രത്തിലൂടെ കണ്ണീരിലൂടെ കടന്നു പോവുകയാണ്. കടന്നു പോകുമ്പോൾ
ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
ഓ, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും.
നദികൾ കടക്കുമ്പോൾ,
നദികൾ കടക്കുമ്പോൾ
അത് നിന്നെ മുക്കിക്കളയുകയില്ല.
അത് നിന്നെ മുക്കിക്കളയുകയില്ല.
അഗ്നിയിലൂടെ നടന്നാലും,
അഗ്നിയിലൂടെ നടന്നാലും
നിനക്ക് പൊള്ളലേൽക്കുകയില്ല.
നിന്നെ പൊള്ളലേൽക്കുകയില്ല.
ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല.
ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. Praise the Lord.
Praise the Lord.
ഇതാണ് ആന്തരിക അഭിഷേകം എന്ന് പറയുന്നത്. അഗ്നിയിലൂടെ നടക്കാം, കടങ്ങളുണ്ടാകാം. ഇത്രയും നാളെ കിടന്നുകൊണ്ടിരുന്ന കട്ടിൽ പോലും കണ്ടവൻ്റെ പൂട്ടിൻ്റെ ഉള്ളിലായിപ്പോയി. നാട്ടിൽ ചെന്നാൽ കിടക്കാൻ ഇടയില്ല. എങ്കിലും ആ പൊള്ളൽ നീ അഗ്നിയിലൂടെ നടക്കുമ്പോഴും അഗ്നി നിന്നെ, ജ്വാല നിന്നെ ദഹിപ്പിക്കുന്നില്ല. എന്താ കാര്യം? സാന്ത്വനത്തിൻ്റെ ശക്തി ഇവളെ ദൈവം പൊതിയാണ് ചെയ്യണത്. ഇത് നിങ്ങളിങ്ങനെ വായിക്കുമ്പോൾ അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല, ശബ്ദത്തിലൂടെ നടക്കും, ശബ്ദം നിന്നെ വിഴുങ്ങത്തില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇതിനെല്ലാം കറസ്പോണ്ടിങ് അനോയിൻറ്റിങ് ഉണ്ട് ഓരോ വേർഡിനും, ഓരോ വേർഡിനും. ആ വേർഡൊക്കെ വായിക്കുമ്പോൾ നിങ്ങളവർക്ക് ഈ വചനം വായിക്കുന്നതിൽ നിന്ന് ആർക്കും എക്സെപ്ഷൻ ഇല്ല കേട്ടോ. കുമ്പസാരിക്കാനൊക്കെ എക്സെപ്ഷൻ ഉണ്ട്, പക്ഷെ വചനം വായിക്കുന്നതിൽ ആർക്കും ഒഴിവ് കഴിവില്ല. കാര്യം എന്താണ്? വചനം വായിക്കുക വഴി, അരമണിക്കൂർ വചനം വായിക്കുക വഴി നിങ്ങളെ അഭിഷേകം നിങ്ങൾക്ക് പ്രാപിക്കാനും നിങ്ങളുടെ വിഷയം ദൈവം ടേക്കപ്പ് ചെയ്യണവരെ നിലനിന്ന് പോകാനുള്ള നിലനിൽപ്പിൻ്റെ വരമാണ് വചന വായനയുടെ ഉടമ്പടി നിങ്ങൾക്ക് നൽകണത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾക്ക് വചനം വായിക്കാനുള്ള അഭിഷേകം നൽകണമേ.
അതിന്റെ ആന്തരിക അർത്ഥങ്ങൾ ഞങ്ങൾക്ക്
ദുരിതങ്ങൾ, ജീവിത ക്ലേശങ്ങൾക്കെതിരെയുള്ള ദൈവിക ശാസന പ്രാർത്ഥനയാണ് നടക്കാൻ പോകുന്നത്. ഇത്രയും നാൾ നേരം കർത്താവിൻ്റെ വചനം നമ്മൾ കേൾക്കുകയായിരുന്നു. സാധാരണ മനുഷ്യർ പോലും ബലം പ്രാപിക്കണം നമ്മൾ കാണുന്നുണ്ട്. സാധാരണ മനുഷ്യ ജീവിതത്തിൽ പോലും കർത്താവ് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് ഇടപെടുന്ന മഹത്തായ ഉടമ്പടിയുടെ ഭാഗമാകാൻ ദൈവം ഇടയാക്കിയതിനെ കൈയടിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah.
യേശുവേ ഹല്ലേലൂയ.
ആരാധന. ഉടമ്പടി എന്ന വലിയ പദ്ധതിയുടെ ഭാഗമായി ഞങ്ങളെ ഉയർത്തിയതിന് നന്ദി പറയുന്നു.
കൈകൾ നെഞ്ചത്ത് വെച്ചുകൊണ്ട് കൈ ശിരസ് വലത് കരം ശിരസിൽ വെച്ചും ഇടത് കൈ നെഞ്ചത്ത് ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ടും പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ പ്രാർത്ഥനയിൽ മാതാവിൻ്റെ തിരുമുഖം ഒത്തിരി പേർ ദർശനമായിട്ട് കാണും. ഇതൊരു ദർശനത്തിന് ഒരു സജഷൻ പറയുകയല്ല, മറിച്ച് ഞാനിപ്പോൾ ഈശോയുടെ മുഖം കേവലമായിട്ട് മാതാവിൻ്റെ മുഖം കണ്ടതുകൊണ്ട് നിങ്ങൾക്കത് കാണാൻ പോകുന്നു എന്നുള്ള സൂചന ആത്മാവിനെ വെളിപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. മൂക്കിൽ നിന്ന് ചോര വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ കർത്താവ് സൗഖ്യത്തിലേക്ക് നയിക്കുന്നുണ്ട്.
ഹല്ലേലൂയ, യേശുവേ നന്ദി.
കണ്ണിനെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കൂളിംഗ് ഗ്ലാസ് വെക്കുകയും കരുകരിക്കുകയും കാഴ്ച മങ്ങുകയും ചെയ്ത മക്കളെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ,
പയസ് എന്ന് പേരുള്ള വ്യക്തിയെ പേര് ചൊല്ലിക്കൊണ്ട് കർത്താവ് നെഞ്ചിൻ്റെ ഭാരങ്ങളെ മാറ്റുന്നുണ്ട്.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
അതായത് മുന്തിരിക്കൊല പോലെ ശരീരത്തിൽ എവിടെയൊക്കെ ചില ഈ ഗ്രന്ഥികൾ രോഗാതുരമായിരുന്നത് കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നുണ്ട്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അണ്ഡവാഹിനികളെ കർത്താവ് കാണിക്കുന്നുണ്ട്. ഒരു സ്ത്രീയാണ്, അവരുടെ അണ്ടം ഡെഡായിട്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ അസുഖം അണ്ടം ചത്തുപോണതാണ്. ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ,
യേശുവേ നന്ദി. ഹല്ലേലൂയ.
ശിരസിൽ കൈവച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ. ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
വയറ്റിൽ നീരുള്ളവര്, നീര് അതുപോലെ വയറിൻ്റെ താഴെയല്ല മേൽ വയറിലാണ് നീര് കാണുന്നത്. വയറ്റിൽ നീരുള്ളവരെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലത് കരം സ്പർശിച്ചുകൊണ്ട് ഇടിമുഴക്കം പോലെ അവർ സ്തുതിക്കട്ടെ. അപ്പോഴവർ സൗഖ്യപ്പെടുന്നത് കർത്താവിൻ്റെ തിരുമനസ്സാണ്.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, Hallelujah,
hallelujah, hallelujah. രോഗസൗഖ്യത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
എൻ്റെ മക്കളെ, വളരെ നല്ല ഒരു സമയത്തേക്ക് കർത്താവ് ജീവനോടെ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സമയമാണ്. വീണ്ടും വലത് കണ്ണ് അത് കാഴ്ചയില്ല ശരിക്കും പറഞ്ഞാൽ, അത് കാഴ്ച മങ്ങുകയും ചെയ്തിരിക്കുന്നത്. ആ കണ്ണിനെ കർത്താവ് സ്പർശിച്ച് സൗഖ്യത്തിലേക്ക് നയിച്ചു.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം. 38 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ Kreupasanam അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോയുടെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഉച്ച മുതലേ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ ഗ്രന്ഥികളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. തൈറോയ്ഡ് ഗ്രന്ഥികളിലെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. അഡ്രിനൽ ഗ്രന്ഥികളിലെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. പീയൂഷ ഗ്രന്ഥികളിലെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ രോഗോദരമ ക്യാൻസർ കോശങ്ങളിൽ കർത്താവിൻ്റെ രക്തം പടരട്ടെ. മരവിച്ച കാലുകളിലെ പേശികളിൽ ഞരമ്പുകളിൽ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഇടിമുഴക്കം പോലെ കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ. ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ പൂർണ്ണമായ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ. സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, കുരുക്കളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കുരുക്കൾ, ശരീരത്തിലെ കുരുക്കളുള്ളവരെ, ഇടയ്ക്കൊക്കെ വേദനിക്കുന്ന ഒറ്റ ഊളച്ച കുരുക്കളിങ്ങനെ വന്ന് പൊന്തിയിട്ട് വല്ലാത്ത വേദന തോന്നും. കുറച്ച് കഴിയുമ്പോൾ ചൊട്ടിപ്പോകും. ശരീരം ആസകലം മുതുകിലൊക്കെ കുരുക്കളുള്ളവർ, ചൂടിൻ്റെ അല്ലാത്ത കുരുക്കളുള്ളവർ, ചൂട് കുരുക്കളുള്ളവർ, ശരീരം അഴുകുന്ന പോലെയുള്ള അസുഖമുള്ളവർ, തൊലി ഞെറിഞ്ഞു വരുന്ന അസുഖമുള്ളവർ, സോറിയാസിസിൻ്റെ അസുഖമുള്ളവർ, കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിൽ തിരുമുറിവാർന്ന വലതുകരം, അണപ്പെടുതാർന്ന അത്ഭുതകരം കർത്താവെ ത്വക്ക് രോഗികളെ സ്പർശിക്കണമേ. എല്ലാ കോശങ്ങളിലും പേശികളിലും ത്വക്കുകളിലും ത്വക്കുകളുടെ മാരക രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, സ്രാവരോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈശോ ആവശ്യപ്പെടുന്ന സ്രാവരോഗങ്ങൾ പലതരമുണ്ട്. ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് വയറ്റിൽ നിന്ന് കൺട്രോളില്ലാതെ പോകുന്നവരെ കുറിച്ചാണ്. പക്ഷെ അതേസമയം തന്നെ നമുക്ക് ഈ കണ്ണിന് കണ്ണീര് വല്ലാതെ എപ്പോഴും കരയണ രീതിയിൽ കണ്ണീര് വരുന്നുണ്ട്. കണ്ണീരില്ലാത്ത ആൾക്കാരുണ്ട്. ചില കണ്ണിന് വർഷങ്ങളായിട്ട് കരയാത്തവരും കണ്ണീരില്ലാത്തവരുണ്ട്. ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവരുണ്ട്. എപ്പോഴും നോള വഴിയിൽ നിന്ന് എന്ത് തുപ്പൽ ഒഴുകി വരുന്നവരുണ്ട്. കൺട്രോളില്ലാതെ ഇങ്ങനെ വെള്ളം ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്. ശരീരത്തിന് ഏറ്റവും അറുതിയില്ലാത്ത വേർത്തു പോകുന്ന ശരീരമുണ്ട്. എപ്പോഴും വേർത്തോണ്ടിരിക്കുന്നവരുണ്ട്. വേർപ്പ് ഗ്രന്ഥികളില്ലാത്തവരുണ്ട്. കർത്താവിൻ്റെ നാമത്തിൽ ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ
ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
അധികാരത്തിലെ കുരിശിൻ്റെ അടയാളത്തിൽ എല്ലാ ഗ്രന്ഥികളുടെയും കർത്താവ് എൻഡോക്രൈൻ ഗ്രന്ഥികളെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, എപ്പോഴും ജലദോഷം വരുന്നവരെ, ക്ലൈമറ്റ് മാറിക്കഴിഞ്ഞാൽ മൂക്കടഞ്ഞു പോകുന്നവർ, തൊണ്ട എപ്പോഴും ഇറിറ്റേഷൻ ഉണ്ടാകുന്നവരെ കാര്യം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. മാംസം വളരുന്നവരെ, നമ്മൾ നേരത്തെ പ്രാർത്ഥിച്ചപ്പോഴേ വയറ്റിൽ മുഴയുള്ളവരെ കർത്താവ് കാണിച്ചു തന്നായിരുന്നു, പറയാൻ മറന്നു പോയതാണ്. ആ വ്യക്തികളെ ഇപ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്തോ രോഗത്തിന് വേണ്ടി വെള്ളപ്പൊടി ടീസ്പൂണിൽ എപ്പോഴും ഉപയോഗിക്കുന്ന വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ രോഗങ്ങളെ ഇനി പൊടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് അവളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.